അമ്മക്ക് പറ്റിയ പണി കേട്ടാ.
ഇന്നത്തെ എൻ്റെ ജോലി.
ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് ബീഫാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു പുഴമീൻ ചെയ്യാമെന്ന്. പക്ഷേ മഴ കാരണം പുഴമീൻ മേടിക്കാനൊന്നും പോക്ക് നടന്നില്ല. അത് കാരണം ഇവിടെ അടുത്ത് മുഹമ്മേന്ന് ബീഫാണ് മേടിച്ചത്. അവിടെയൊക്കെ ഞാൻ തിരക്കിയായിരുന്നു. അപ്പോൾ അവിടെ ആ കടകളിലൊക്കെ നമ്മൾ ഉദ്ദേശിച്ച മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ശരണ്യ ബീഫ് കറി വെക്കണതൊന്ന് കാണാം.
ബീഫ് കറിയോട്ട് പോ.
ഓക്കെ
ഓക്കെ.
എടാ, ബീഫ് അടിപൊളി ബീഫല്ലേ കിട്ടിയിരിക്കണ? സൂപ്പർ ബീഫാണ് കിട്ടിയിരിക്കണത്.
പക്ഷെ ഇത് അരിഞ്ഞു മേടിച്ചില്ലല്ലോ.
നമുക്കരിയാൻ അച്ഛനെ വിളിക്കാം.
അപ്പൊ നമുക്ക് അരിയുമ്പോ അച്ഛനെ കൊണ്ട് അരിക്കും.
അതുപോലെ അച്ഛനെ കൊണ്ട് ബീഫ് അരിയിക്കാം, അമ്മേനെ കൊണ്ട് ഇന്ന് ആ കൂടെ വരാല് മേടിച്ചിട്ടുണ്ട്. ജീവനുള്ള രണ്ട് വരാലാണ് മേടിച്ചിരിക്കണത്. അപ്പോൾ അതുകൂടി നമുക്ക് അമ്മേനെ കൊണ്ട് ചെയ്യിക്കാം.
നെയ്യെല്ലാം ഉണ്ട്.
പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ ബീഫിൻ്റെതാണ് ശരണ്യ വെക്കണ ബീഫിൻ്റെ വീഡിയോയെ,
മീൻ കാണിക്കുന്നില്ല കേട്ടോ.
കാരണം രണ്ടും കൂടി വരുമ്പോൾ ഒത്തിരി വലിയ വീഡിയോ ആയി പോകും അല്ലേ?
ആ
അപ്പം നമുക്ക് അരിയാൻ അച്ഛനെ വിളി.
ആ
അമ്മ ഈ വരാലൊന്ന് വെട്ടിക്കമ്മേ.
ആ, വരാൻ കേട്ടോ.
അച്ഛനെ വിളിച്ചോണ്ട് വരാം.
അപ്പൊ നമ്മുടെ അച്ഛനെ ഇറച്ചി അരിയാനായിട്ട് പണി കൊടുത്തിരിക്കുകയാണ്.
അല്ലേ, ഒരു മഴ പെയ്തല്ലോ, അച്ഛൻ ഷർട്ടെല്ലാം എടുത്തിടാൻ തുടങ്ങി.
ഞാൻ ഇന്നിപ്പോൾ ഒന്ന്
ഈ ഷർട്ടയിലൊക്കെ വീഴാനാണ്
ആ
ആ അത് പഴയ ഷർട്ടല്ലേ, സാരമില്ല. ഞാനിപ്പോൾ ഒന്ന് എടുത്തിട്ടെന്ന് വെച്ചിട്ട്.
എന്ത് സ്റ്റൂളേലിരുന്ന് ഗ്യാസ് കുറ്റിയുടെ പുറത്ത് വെച്ചൊക്കെയാണ് അരി.
അല്ല, ഞാനേ ആ ഗ്യാസ് കാലിക്കുറ്റിയാണ്.
അച്ഛൻ പറഞ്ഞിട്ട് നെയ്യൊക്കെ കൂടുതൽ ചേർത്തിട്ടുണ്ട്.
ആ അല്ല, ഞാൻ ആ ശരണ്യക്ക് കാര്യങ്ങളെ
നെയ്യില്ലെങ്കിൽ കറി കൊള്ളത്തില്ല.
പക്ഷെ നെയ്യ് അങ്ങനെ ചേർക്കണ അധികം കൊള്ളിയല്ല കേട്ടാ.
അറിയാം. അത് അത് ഷിജുവിൻ്റെ പേടിയാണ്.
പേടി കൊണ്ടാ.
ഷിജുവിനെ കൊഴുപ്പ് വരുമ്പോൾ ചിലപ്പോൾ ഷിജു ഓർത്തിക്കണത്.
അത് ഞാൻ കഴിക്കാറില്ലല്ലോ ബീഫ്.
ആ ഏ പിന്നെ നീ
പിന്നെ എന്നാലും നിങ്ങൾ ഒത്തിരി കൊഴുപ്പൊന്നും കൂട്ടണല്ല എന്നോർത്താണ് ഞാൻ ചെയ്യണത്.
അല്ല അല്ല, അപ്പം ബാക്കിയുള്ള ബാക്കിയുള്ളവനെ കൊണ്ട് നീ കഴിപ്പിക്കുകയല്ലേ?
ഇത് മറിഞ്ഞു പോകും.
ഇല്ല ഇല്ല, മറിയൊന്നുമില്ല, ഒക്കെ ഞാൻ ചെയ്തോളാം.
കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ കഴിക്കുന്നില്ലല്ലോ, ഇവര് ഒത്തിരി കൊഴുപ്പൊക്കെ അടിച്ച് കയറ്റണ്ടല്ലോ എന്നോർത്ത് ഞാൻ നെയ്യ് കുറച്ചേ മേടിക്കുള്ളൂ.
അതൊന്നും കുഴപ്പമില്ല.
അത് കാരണം ഇത്തവണ അച്ഛൻ പ്രത്യേകം പറഞ്ഞു വിട്ടടാ നെയ്യും കൂടി വേണമെന്ന്.
ആ ആ ആ ആ പറഞ്ഞല്ലേ, അതാണ് കുഴപ്പം.
ആ അപ്പം അതുപോലെ മേടിച്ചിട്ടുണ്ട്.
അത് മതിയേ, അത് മതി കേട്ടാ. ശരണ്യക്ക് എങ്ങനെ കൊഴുപ്പ് വേണം തന്നെ?
എനിക്ക് കുഴപ്പമില്ല, താല്പര്യമില്ല. എന്നാലും ഞാൻ എന്റെ ഈ കഷ്ണം മാത്രം
അത് ഭർത്താവിൻ്റെ സൈഡ് ചെയ്യല്ലേ ശരണ്യ ഇന്ന്? അല്ലേ?
ശരണ്യ
തിന്നത്തുള്ളൂ.
ആ
രാവിലെ സെറ്റായിട്ട് എൻ്റെ കൂടെ വരാൻ വേണ്ടി ഇറങ്ങി നിന്നതാണ്, ഒരുങ്ങി ഇറങ്ങിയതാണ്.
ആ
അന്നേരം മഴ പെയ്തു. അത് കാരണം എന്ത് പറ്റി, പാവത്തിന് വരാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഇറച്ചി മേടിക്കാൻ ശരണ്യ വന്ന വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ
മഴയായിട്ട് ഇവർക്ക് മാത്രം മഴക്കോട്ട് പാവപ്പെട്ട എനിക്ക് മേടിച്ചില്ല.
പറഞ്ഞതായിരുന്നു. പക്ഷെ പണി പാളി. ആ അല്ല, ശരണ്യൊക്കെ പറ്റിയ മഴക്കോട്ട് മേടിക്കാൻ ശരണ്യ കൂടെ വരണ്ടേ? ഞാൻ പോയ വഴി എനിക്ക് മഴക്കോട്ട് മേടിച്ച്, അതുകൊണ്ടാണ്.
നിങ്ങളെ അച്ഛനും മോനും മേടിച്ചു, ഞാനും അമ്മയും പോയി.
അല്ല, ഞങ്ങളല്ലേ എപ്പോഴും വണ്ടിയെ നടക്കണത്.
ഇത് ഞാനും നടക്കാറുണ്ട്.
ശരണ്യ പെര ഈ അടുക്കളയിൽ നിൽക്കുമ്പോൾ മഴക്കോട്ടിട്ട് നിൽക്കണോ നിങ്ങളുടെ?
ആ അതിന്റെ ഇന്ന് അതിൻ്റെ ഒരു പിണക്കമുണ്ട് കേട്ടാ. ഒരുങ്ങി നിന്നതാണ്, പക്ഷെ മഴ മാറി.
അല്ല ശരണ്യ, അല്ല ശരണ്യ അടുക്കള നിൽക്കുമ്പോൾ മഴക്കോട്ട് മഴക്കോട്ടിട്ടാണോ നിൽക്കണത്? അല്ലല്ലോ.
ഉം, ആ.
ആ പിന്നെ
അച്ഛൻ മഴക്കോട്ടിട്ട് നിൽക്കുന്നത്.
ഞാൻ ഞാൻ ഞാനും ഷിജുവാണ് പുറത്തോട്ടൊക്കെ എപ്പോഴും പോണത് എല്ലാ കാര്യത്തിനും. നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ എന്നാത്തിന്?
ഞാനും പോകാറുണ്ട് വല്ല ആവശ്യത്തിന്.
ഇവിടെ ഒരു രക്ഷയില്ല.
ഇല്ലേ?
മഴയെന്ന് വെച്ചെന്നാ എല്ലായിടത്തും മഴയാണ്.
ആ
എന്നാലും പുറത്ത് വരാൻ വെള്ളമാണ്.
ആ വൺ
വണ്ടിയെ കയറണമെങ്കിൽ നീന്തി വേണം ചെന്ന് വണ്ടിയെ കയറാൻ.
ഞാൻ ഇന്നത്തെ ദിവസം മുറ്റത്ത് ഇറങ്ങിയതേ ഇല്ല.
നല്ല കാര്യം, ഇറങ്ങണ്ട,
അല്ല ശരണ്യ അല്ലെങ്കിൽ എല്ലാത്തിനും ഇറങ്ങുമോ?
കാലേ വളം കടിയൊക്കെ ആകും. അമ്മ മീൻ വെട്ടാൻ പറഞ്ഞിട്ട് അമ്മ മീൻ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടേച്ച് ഓടിയിരിക്കുക.
ഓടി
എന്നാ മീൻ മേടിച്ചു? എന്നാ മീൻ മേടിച്ചടാ?
ഏ വരാലി, ജീവനുള്ള വരാലി.
മീൻ ആ വരാലൊക്കെ മേടിച്ചാ?
ആ
ആഹാ, എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോടാ. നീ മേടി നീ പറഞ്ഞില്ലല്ലോ എനിക്ക്.
അച്ഛനോട് പറയാ.
ആ പറയാ.
പാത്രം എടുക്കട്ടെ.
ആഹാ,
ശൈവനുണ്ടായിരുന്നില്ല.
ശരണ്യ ഇറച്ചി കൂട്ടിയല്ലേ?
ഞാൻ കൂട്ടും. എന്താ കൂട്ടാത്ത?
ശരണ്യല്ലേ പറഞ്ഞത് ഞാനും കറിയൊന്നും ഇതൊന്നും കൂട്ടിയില്ല.
ഇതേ ഈ വെളുത്തുള്ളിയൊക്കെ അരിയട്ടെ, പൊളിക്കട്ടെ.
വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ട് എളുപ്പം എളുപ്പമാട്ടെ, എളുപ്പം വേണം കേട്ടോ. ഇത് സമയമില്ല, വേറെ കാര്യമുണ്ട് കേട്ടാ.
ആ
ഞായറാഴ്ച നിങ്ങൾക്ക് വെച്ച തിരക്ക്.
ഒരു പിച്ചാത്തി എടുത്ത് തന്നെ.
തിരക്കുണ്ട് തിരക്കുണ്ട്. ഇന്ന് പോണം രണ്ട് മൂന്ന് അവിടെ നിന്ന്
ഒരു പിച്ചാത്തി അതിൻ്റെ താഴെ
ഏ പിച്ചാത്തിയാ?
ഇതപ്പുറത്തായിരുന്നു.
ആ അതിൻ്റെ താഴെ.
അമ്മക്കൊരു പിച്ചാത്തി എടുത്തു കൊടുക്കാൻ പറ. ഈ സ്റ്റീലിന്റെ കത്തി മതിയാ അമ്മ?
ആ മതി മതി മതി.
ആ ഏതെങ്കിലുമൊക്കെ ആയിട്ട് ഈയിടെ ഈയിടെ എനിക്ക് അല്ല ഏതായിരുന്നാലും അല്ല
ശരണ്യ ഏതായാലും അച്ഛൻ ബീഫ് അരിയല്ലേ. ശരണ്യ ഈ പച്ചക്ക തോരനും കൂടി വരും.
അയ്യോ, പച്ചക്കൈ ഞാൻ അറിയത്തില്ല.
ഈയിടെയായിട്ട് എനിക്ക് തന്നെ
കാരണം എന്റെ കൈ ഉണ്ടോ കറുത്ത
പച്ചക്ക തോരൻ വരും. അപ്പൊ ഇറച്ചി, പച്ചക്ക തോരനും വരാല് കറി.
അലക്കൽ പച്ചക്കത്തോന്നോ?
ഇന്ന് ഞായറാഴ്ച അടിപൊളിയാണ്. നോക്കാം, ഞായറാഴ്ച കളറാക്കാം നമുക്ക്.
പച്ചക്ക അരിഞ്ഞ എന്റെ കൈ കറയാവും,
പച്ചക്ക
അരിഞ്ഞ കറയാവും.
ഞാനരിയാ എന്നാ
അത് വേണം സീരിയലിൽ പോകുമ്പോ അടുക്കള നിന്നാന്ന് ആൾക്കാർ പറയാ.
പച്ചക്കട തൊലി ജീവിയാ പോരെ?
തോളിച്ച് ആ
ഏ ആ തൊലി ജീവൻ വലിയ കാര്യ.
ശരണ്യക്കല്ലേ പാട്.
പക്ഷെ പാടല്ല.
പിന്നെ
എന്റെ അരിയുന്ന എനിക്കിഷ്ടമല്ല പച്ചക്ക. വേറെ എന്ത് സാധനം വേണമെങ്കിലും അരി. പച്ചക്കയുടെ കറി ആയാ പിന്നെ ആൾക്കാർ ചോദിക്കും ഇതെന്താ കറുത്തിരിക്കണെന്ന് ചോദിക്കും.
അയ്യോ എന്ത് വെളുത്ത കയ്യാണെന്ന് അറിയാമോ?
ഏ കണ്ട
ഏ അപ്പൊ വേലെടുത്ത് തിന്നിയാലെന്നാണ് അതിൻ്റെ അർത്ഥം.
പിന്നെ ആൾക്കാർക്ക് അറിയാൻ ഞാൻ നന്നായിട്ട് വേലെടുത്തത്.
ആ തൊലി ജീവന സാധനം എന്തേ ശരണ്യ?
ഏ
തൊലി ജീവന
നിങ്ങൾ തന്നെയല്ലേ എടുക്കണേ ഇതൊക്കെ? ദാ, ആ, ഒക്കെ എടുത്തിട്ട്.
ദേ ഇരിക്കുന്നു.
ആ, വേറെ ഉണ്ടായിരുന്നല്ലോ ഒരെണ്ണം കൂടി.
ആരാ കണ്ടില്ല.
ഏ
എൻ്റെ കൈ ഉത്തരെടുക്കും.
അത് പോരാ പോരാ, പറഞ്ഞ സാധനം മൊത്തം അരിയണം.
ഉം. ആ, എന്നാ അരിഞ്ഞേരാ. എനിക്ക് വരാൽ വെട്ടാൻ പോകാമല്ലോ ഇപ്പം.
അത് അരിഞ്ഞ് വെച്ചിട്ട് പോയാൽ മതി.
അന്നാ ഞാൻ വരാൽ വെട്ടാൻ പോകുമ്പോൾ ശരണ്യ അരിയും.
പിന്നെ അല്ല, സവോള അരിഞ്ഞത് കാരണം എന്താ, അമ്മ അരിഞ്ഞ അമ്മയുടെ കണ്ണിൽ കൂടെ വെള്ളം വരത്തില്ല.
അതെന്താണ് എൻ്റെ കണ്ണ്?
ഞാൻ അരിഞ്ഞ കണ്ണിൽ കൂടെ വെള്ളം വന്ന്.
അപ്പൊ ശരണ്യ എന്നാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഈ പറയണുണ്ടല്ലോ ശരണ്യ, ഇറച്ചി അച്ഛനരിയണ്, സവോള അമ്മ അരിയണ്, വെളുത്തുള്ളി അമ്മ അരിയണ്, മീൻ അമ്മ വെട്ടണ്.
അല്ല, ഞാൻ ഞാൻ കറി വെക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഉം.
മെയിൻ പാചകക്കാരത്തിയായെന്നാണ് കണ്ടാ.
അല്ല ഇവരെല്ലാം
എല്ലാം ചെയ്തെല്ലാരും കൊടുക്കുമ്പോ കൂട്ടിട്ടേക്കാന്ന്
അല്ല ഇവരെല്ലാം ചെയ്യുക ഏൽപ്പിക്കുകയാണെങ്കിൽ എൻ്റെ പണി പെട്ടെന്ന് തീരുമല്ലോ. അപ്പൊ എനിക്ക് അപ്പൊ എനിക്ക് ഇറച്ചിക്കറി
അത് ശരി.
അല്ലതേ. മെയിൻ പാചകക്കാരിയുണ്ട് അവിടെ ഇരുന്ന് ആ പൊടി ഇട്ടോ ഈ പൊടി ഇട്ടോ ഏ ആ പരിപാടി
ആ.
വേവായിട്ട് ഇത് വലിയ
പാചകറാണിയായ
അങ്ങനൊന്നും ഇല്ല, എനിക്കറിയാവുന്ന പോലെ ഞാൻ വെക്കുന്നു, അത്രേ ഉള്ളൂ.
ഉം.
അല്ലേ? അപ്പൊ എനിക്ക് പണിയൊന്നുമില്ലല്ലോ.
ഞാൻ കുറച്ച്
അപ്പൊ ഇറച്ചിക്കകത്ത് ചേർക്കുന്ന എന്തൊക്കെയാ ഞാൻ പറഞ്ഞേക്കാം ഇപ്പളേ.
പിന്നെ ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറയാം, ഒരു കാരണവശാലും ടേസ്റ്റ് നോക്കാൻ എന്നെ വിളിക്കരുത്.
ആ ആ അതെന്താണ് കഴിഞ്ഞ ദിവസം ഇല്ലേ
കൈ പൊള്ളിയിട്ട് ഊത്തൽ ഇപ്പളാ മാറിയത്, മാറി.
ആ
എന്നാലും അതുകൊണ്ട് ഇനി ഞാൻ ടേസ്റ്റ് നോക്കാൻ വരികയല്ല.
അല്ല, ഞാൻ ഇതൊന്ന് ഞാനിത് പറഞ്ഞോട്ടെ, ഇറച്ചിക്കകത്ത് ചേർക്കണ എന്തൊക്കെയാണ്?
ആ ആ
കിഴങ്ങ് വേണം, സവോള വേണം, പച്ചമുളക് വേണം, പിന്നെ വെളുത്തുള്ളി വേണം, ഇഞ്ചി എടുക്കാന്ന് എൻ്റെ അമ്മ.
ആ ആ
ഇഞ്ചി ദേ അവിടെ ആ പച്ചമുളകിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചിയുണ്ട്.
ആ
അയ്യോ,
ഇഞ്ചി എടുത്തായിരുന്നു, കണ്ടില്ല ഞാനല്ലേ.
ഇല്ല, ഇത്ര സാധനങ്ങളാ വേണ്ടിയത്.
ശരണ്യക്ക് അബദ്ധം പറ്റി ഇഞ്ചി അമ്മ എടുത്തില്ലെന്നോ?
ആ, ഇഞ്ചി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇഞ്ചി.
അത് ഞാൻ കഴിഞ്ഞ ദിവസം ഇഞ്ചി കറിക്ക് വെച്ച ഇഞ്ചി മിച്ചം വന്ന് ചിരണ്ടി തിരിപ്പുണ്ട്.
ആ, എന്നാ ഇത് മാറ്റിക്കൊണ്ട് അതല്ല.
ഇത് മാറ്റിത്താലെടുക്കുക,
ആ ആ, കുഴപ്പമില്ല.
ആ, എന്നാ അങ്ങനെ ചെയ്യാം. അപ്പൊ ഇത്ര സാധനം ഇനി ഇത് അരിഞ്ഞാ മതിയാ?
ഇഞ്ചി അരിഞ്ഞാ മതി.
എന്നാ ഞാൻ അരിയാം വാ.
പക്ഷെ അങ്ങനെ ഞാൻ ഇറച്ചി കഴുകിക്കൊണ്ടിരിക്കുക. ഇറച്ചിക്ക് ഭയങ്കര നെയ്യ് ഇത് കണ്ടോ,
ആ അല്ല, അച്ഛൻ പറഞ്ഞിട്ടാണെന്നോ ഇതിന് മാത്രം നെയ്യ് മേടിച്ചത്?
നെയ്യൊന്നുമില്ല. നിങ്ങൾ പറയുമ്പോൾ നെയ്യൊന്നുമില്ല മക്കളെ.
അച്ഛനത് കേട്ട് കേട്ടോ.
വെള്ള ചെവിയ തുറക്ക്, ചിരിച്ചോണ്ടിരിക്ക, തുറക്ക്.
എന്ത്?
ആ നെയ്യൊക്കെ വേണം.
ഏ
ആ ആ ഇറച്ചിക്ക് ആവശ്യമായ നെയ്യ് മാത്രമേ അതിനകത്തുള്ളൂ. അല്ലാതെ നെയ്യൊന്നുമില്ല അതിനകത്ത്. നീ പറയുമ്പോഴുള്ള നെയ്യൊന്നുമില്ല.
നെയ്യുണ്ട്, ദേ ഇത് കഴുകുമ്പോ കണ്ടോ?
എന്ത്?
ഇത് കണ്ട
അല്ലേ, ഇറച്ചിയെ പിന്നെ നെയ്യില്ലെങ്കിൽ കൊള്ളാവാ?
ആണ് ഭയങ്കര നെയ്യ.
ആ അല്ല, ഭയങ്കര നിങ്ങൾക്ക് തോന്നണം. അതൊക്കെ കറി വെക്കുമ്പോൾ നല്ല സൂപ്പർ കറി, സൂപ്പർ, നല്ല സൂപ്പർ കറിയായിരിക്കും.
ആവശ്യത്തിന് നെയ്യെടുത്തിട്ട് ബാക്കി
കാര്യം ആ നെയ്യൊക്കെ കുറച്ച്
നമുക്ക് ബാക്കി നെയ്യ് കളഞ്ഞാലോ?
പിന്നെ എണ്ണ കുറവ്, എണ്ണ ഒഴിക്കണ്ട, കാണാനുണ്ടോ?
ഇങ്ങനെ നിൽക്കും. എണ്ണ,
എണ്ണ ശകലം ഒഴിച്ചാൽ മതി.
എണ്ണയുടെ വില അറിയാലോ.
അതിനാണോ നെയ്യ് ഇത്ര മേടിക്കുന്നത്?
അല്ല, അത് നെയ്യ് ആവശ്യത്തിനുള്ള ഏ എന്നാ ടോമി ടോമി കുട്ടി മുഴുവൻ കൊടുത്തേക്കാതെ.
നമുക്ക് ടോമിക്ക് കൊടുക്കാം. നെയ്യ് കൂടുതലാണ്. അല്ല, നെയ്യ്.
പിന്നെ എടാ നീയും കഴിപ്പിക്കല, കഴിക്കാനൊക്കെ അവരോട് കഴിപ്പിക്കാതിരിക്കാൻ അവൻ നോക്കണം, മനസ്സിലായോ? വേറെ ഒന്നുമില്ല. ശരണേ ശരണേ കഴിക്കാതിരിക്കാൻ വേണ്ടി അവൻ നോക്കണം കേട്ടാ.
ഞാൻ കഴിക്കും. എനിക്ക് എന്റെ പല പല കഷ്ണം ഇഷ്ടമല്ല.
ആ
എനിക്ക് കഷ്ണം ഈ കഷ്ണം എനിക്ക് ഇഷ്ടം. ഈ കഷ്ണം
ആ അത് കഴിച്ചു കഴിച്ചു.
ശരണ്യ നെയ്യുള്ള കഷ്ണത്തിന് പറയണ ഭാഷ എന്നാണ്?
ആ ശരണ്യയുടെ അടവ് ഏത് അവ അ- അല്ല ഏ ശരണ എപ്പോഴും അവന് സൈഡ് ചെയ്തോണ്ടിരിക്കുകയല്ലേ ഇപ്പൊ
ബല ബല
അച്ഛ അച്ഛ ശരണ്യ നെയ്യുള്ള കഷ്ണത്തിന് പറയണ പേര് ചോദിച്ചു.
കേട്ടല്ലേ. ആ വള വള എന്നാലും വള വള
ബല ബല
അത് പറയട്ടെ, ശരണ്യ പറയട്ടെ.
അത് അത് ശരണ വള വള എന്റെ അതെന്നാ സാധനമാണ് ശരണ?
ബല ബല. അത് ഇങ്ങനെ റബ്ബർ പോലെ ഇരിക്കില്ല, വലിച്ചാ വരത്തില്ല. ബല ബലാന്ന് പറയും.
ആ വള വള
മതിയാ വെള്ളം? ഇതൊക്കെ മതിയാ?
ഈ കഴുകണം, കഴിയില്ലെങ്കിൽ ചോരമയം കാണത്തില്ല.
ആ അത്
ഓരോയൊക്കെ പോയി.
ചോരമ വെള്ളം തെളഞ്ഞു, എന്നാലും ഒന്നും കൂടെ കഴുകണം.
ആ നല്ല
മുറ്റത്ത് കുറെ വെള്ളമാണെന്നും പറഞ്ഞ അകത്തെ ടാങ്കിലെ വെള്ളം എന്തിനാ തീർക്കണ?
ടാങ്കി നമ്മൾ എപ്പോഴും മോട്ടർ അടിച്ചാ പോരെ. ഇവിടെ ഇപ്പം ടാങ്കി അടിക്കുന്ന രണ്ടു വട്ടം, രാവിലെയും വൈകിട്ടും.
ആ അത് മതിയാവുമോ വെള്ളം?
അത് മതി.
അത് മതി.
ആ
കാരണം ഇപ്പൊ തുണി
പിന്നെ
ഏ ആ അപ്പം തുണി ആ, ഇവിടെ അലക്കാതെയാണോ ഇത് ഉടുക്കണ എല്ലാവരും?
അലക്കുന്നില്ല. അതല്ല, തുണി അലക്കും മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോ ഇപ്പൊ അലക്കുന്നത്.
പിന്നെ അപ്പം തുണി തന്നെ എന്ത് പറയാ.
എന്റെ ദൈവമേ, അപ്പൊ അപ്പൊ കുന്ന് കൂടുവല്ലേ തുണി.
കാരണം എന്താ? അപ്പൊ എന്താ, ഒന്നാമത്തെ കാര്യം പെരക്കകത്ത് അഴ കെട്ടാൻ ഇടയില്ല, വെയിലില്ല.
ആ ആ
അപ്പൊ നിങ്ങളുടെ ഇത് തന്നെ നാല് ദിവസം അല്ല അമ്മ
ആ
അപ്പൊ ഇതൊന്നിച്ച് കിടക്കണ്ടേ ഇതെല്ലാം?
ആ
ആ
ഒന്നിച്ചലക്കും.
ഞാനെന്നു മാറുന്നുണ്ട്.
ആ
ഇത് കേൾക്കുമ്പോ
ഞാനും അന്ന്
ഡെയിലി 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 ഷർട്ടും മുണ്ടൊക്കെ മാറുന്നുണ്ട്.
ഓർക്കരുത് കേട്ടാ. ഞങ്ങള് ഷർട്ടും മുണ്ടൊക്കെ എല്ലാം
ഇതിഞ്ഞ് കഴുകാൻ
ഒരു ബക്കറ്റ് തുണിയാ ഇവിടെ ഇരിക്കുന്നത്, വെള്ള തുണി.
അല്ല കഴുകുമ്പോൾ ഒന്നിച്ച് ഒന്നിച്ച് കഴുകേണ്ടി വരും കേട്ടോ.
അച്ഛന്റെ ഒരു ബക്കറ്റ് വെള്ളം മുണ്ടാ ഇവിടെ ഇരിക്കുന്നത്,
ആ എൻ്റെ മുണ്ട് തന്നെ ഒരു ബക്കറ്റ് ഇരിപ്പുണ്ട്. നീ പിന്നെ അത് എങ്ങനെയാണ്
മാറിയിട്ടിരിക്കണത്.
മാറിയിട്ടേക്കുന്നത്.
ചെയ്യ ഏ
പിന്നെ ഞങ്ങള് വീട്ടിലിടുന്നല്ല, അത് വീട്ടിട്ടേക്കും വെച്ചേക്കുക.
ആ അത് വിട്ടുകൊണ്ട് ഇതെല്ലാം കൂടി ഇത് വെച്ചിരിക്കുകയാണോ ഇത്? ഏ
പിന്നെ നനച്ചത് മെഷീനകത്ത് കിടപ്പുണ്ട്.
ആ ഇനി അടുത്ത മിഷൻ മേടിച്ചിട്ട് അതിനകത്തായിട്ട് ഇട്ടാൽ മതിയല്ലോ നീ. എല്ലാം കൂടി അതിനകത്ത് ഇട്ടാൽ പോരെ?
ഇനി അടുത്ത മെഷീൻ മേടിക്കുമ്പോ അതങ്ങോട്ട് ഇടും.
ഓരോ മിഷൻ മേടിച്ച് വെച്ചാൽ പോരെ അത് ഇട്ട് വെക്കാൻ?
ആ അല്ല, അച്ഛനോട് അഴ കെട്ടുമ്പോ അച്ഛൻ
അല്ലാതെ ഇത് കഴുകി വിടണമെന്നൊന്നുള്ള ചെയ്യുന്നില്ല.
പിന്നെ
പറയുന്നത് എന്തുവാ, എനിക്ക് പറ്റത്തില്ലെന്നാ പറയത്തുള്ളൂ.
എനിക്ക് അല്ല എനിക്ക് പറ്റത്തില്ല. ഇപ്പം എല്ലാ പച്ചക്കറി അരിപ്പിക്കും, ഇറച്ചി അരിപ്പിക്കും, പിന്നെ സവാള അരിപ്പിക്കും, വേറെ പോകേണ്ട പാട്ടി പോകണം. ഇതെല്ലാം ചെയ്യാൻ വേണം. ഒന്നും ചെയ്യാമെന്നാ ചേട്ടൻ ഇപ്പം പറഞ്ഞു തന്നെ.
വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ
ആ ഒരു അഴ കെട്ടാൻ പോലും നിങ്ങൾക്ക് പറ്റിയല്ലേ അമ്മക്കും മോക്കും?
ഞങ്ങൾ അഴ കെട്ടി, പക്ഷെ നിങ്ങൾ അഴിപ്പിച്ചു.
ഏ
ആ അല്ല അമ്മ,
ആ അഴ കെട്ടിയത് അഴിപ്പിച്ച്.
ആരഴിപ്പിച്ച് ആരഴിപ്പിച്ച്? ഏ അല്ല എന്ത് എവിടെ എവിടെ കെട്ടി അഴ
അഴിപ്പിച്ച്.
ഇത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
അഴിച്ചത്? വണ്ടി അല്ല വണ്ടി കയറ്റെടുത്ത് കൊണ്ട് വട്ടം അഴ കെട്ടിയെന്നാ വണ്ടി കയറ്റാൻ പറ്റുമോ ഇങ്ങോട്ട്? നിങ്ങൾ വണ്ടി കയറ്റുന്നിടത്തായിട്ട് കയറ്റും, അഴ വട്ടം കെട്ടി വെക്കും. ആ വണ്ടി എങ്ങനെ ഞാൻ അങ്ങോട്ട് കയറ്റും?
ഇത് ഞാൻ ഇതേ ഇത് ഇത് ഇറച്ചി വെക്കണ വീഡിയോയാണ് ചെയ്യണത്, തുണി അലക്കണ വീഡിയോയല്ല.
അതെന്താ അങ്ങനെ പറഞ്ഞത്? ഏ അല്ല അതല്ല, ഇപ്പൊ തുണി ഇപ്പൊ ഇത് പറഞ്ഞു വന്നപ്പോഴാണ് പറഞ്ഞത് അഴ കെട്ടിയത് അച്ഛൻ അഴിപ്പിച്ചെന്ന്. അച്ഛൻ അഴിപ്പിച്ചെന്താണ്? വണ്ടി കയറ്റുന്ന സ്ഥലത്ത് വട്ടം കെട്ടി വെച്ചെന്നാൽ എനിക്ക് വണ്ടി കയറ്റാൻ പറ്റുമോ?
അത് വിട്, പോട്ടെ, അങ്ങോട്ട് പോട്ടെ, ആ വിഷയം തീർന്ന്.
ആ അല്ല അതല്ല, അങ്ങനെ അങ്ങനെ ആ അല്ലല്ല അതല്ല ശരണ പറഞ്ഞത് അങ്ങനെ. ഉടനെ അമ്മയോട് പറഞ്ഞ അല്ല അമ്മ അഴ കെട്ട, ഉടനെ അമ്മ സപ്പോർട്ട് ചെയ്യുന്നതിന്.
ഇനി ഇത് കഴിയണോ?
നല്ല വെള്ളം,
ആ
ഏ
ഇച്ചിരി അപ്പം വെള്ളം.
എപ്പം വെള്ളം
അതുകൊണ്ട് കോരിയെടു.
വേണ്ട, ഇത് തരാം നോക്കണം.
അത്
വിഷയം മാറ്റിയത്, അല്ലെങ്കിൽ അവത്തെ പറ്റി തോന്നും.
എന്നെ കൊണ്ട് വെള്ളം വരെ കോരിക്കുക
എന്റെ ദൈവമേ, മിറ്റത്തിന് എടുത്തോണ്ട് വേണം ഞങ്ങള്.
മതിയാ?
മതി, പൊടി.
ഞാൻ പിടിച്ചോളാം, ചേട്ടനെ ഇളക്കിക്കോ.
ഉപ്പ് വേണം.
മസാലപ്പൊടി മതിയാ ചേട്ടാ?
ആ മഞ്ഞപ്പൊടി ആവശ്യത്തിന് വേണം, നല്ലതായിട്ട് വേണം.
ഈ മസാലപ്പൊടിയുടെ ടിന്നിവിടെ വെച്ചേക്കട്ടെ.
ആ
ഇത് വഴിത്തരാം.
ആ മഞ്ഞപ്പൊടി.
ഇത് ഇളക്കണം.
ഇപ്പൊ ഞാനാണ് ഇവിടെ പകരം നിൽക്കുന്നത്. ദേ ഈ മസാലപ്പൊടിയുടെ ഇതൊന്ന് എടുത്തോ, അല്ലെങ്കിൽ ഇതൊന്ന് എടുത്തോ, എന്നിട്ട് കഴുകി വെക്കാം.
എവിടാണ്ട് കൈ മുറിഞ്ഞിട്ടുണ്ട്.
തൂത്തെല്ലാം എടുക്കണം അല്ലേ?
ആ ആ കുക്കർ തരാമോ?
കുക്കറ ഒന്നുകൂടി കഴുകിയേക്കാം.
ഞാൻ കഴുകി വെച്ച്, ഇപ്പൊ രാവിലെ കഴുകി വെച്ചയാ.
എന്നാലും ഒന്നുകൂടി കഴുകിയേക്കാം.
അതിന് കഴുകി കൈ നീട്ടിട്ട് മേലെ അതെവിടെ മുറിഞ്ഞിട്ടുണ്ട്.
ആ ഇങ്ങോട്ട് എടുക്കാം.
അപ്പൊ വീട്ടിൽ വെച്ചു
അപ്പൊ ശരണ്യ മസാലപ്പൊടി ഇട്ട് ബീഫ് നന്നായിട്ട് ഇളക്കിയ ശേഷം കുക്കറിലോട്ട് മാറ്റണുണ്ടല്ലേ?
കുക്കറിട്ട് മാറ്റാൻ പോവാ. വെള്ളം ഒഴിക്കണ്ട, കാരണം ഈ ബീഫിന് വെള്ളമുണ്ട്.
ആ ആ മസാലയുടെ ഒഴിക്കാല്ലേ, കളയാം.
വേണ്ട, ഇത് കളയാം. ആ
ഇനി ഇതിലെന്നാണ് വല്ല ഇടാനുണ്ടോ?
ആ ഉണ്ട്, ഇച്ചിരി എണ്ണ.
എണ്ണ. ആ ഞാൻ പറഞ്ഞു വെള്ളം പാഴാക്കരുത്.
ആ പൈപ്പ് മുറിയത്തൊന്നില്ല.
ആ
ഈ തുറന്ന്
നല്ല വൈപ്പുണ്ടായിരുന്നു, അത് പിന്നെ ബ്ലോക്കായി പോയിട്ട്. എണ്ണ മറ്റേ കുപ്പിയിലെടുക്കാൻ മേലാഞ്ഞ.
ഇത് മതി. ഞാൻ അടയ്ക്കാൻ പോണം.
എന്ത്?
തീ കത്തിച്ചു. ഇനി ഇത് വേകട്ടെ, വേഗം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അതെ അതെ.
നമുക്ക് ഇറച്ചി വെന്താ നോക്കാം. ആ, ഇറച്ചി വെന്തിരിക്കുക. ആ, ഇറച്ചി വെന്തു. ഇനി നമുക്ക് സവോള വാറ്റി ചേർക്കാം. വാറ്റിയെടുക്കാം. ആ വന്ന
രണ്ടടപ്പേലാണല്ലോ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്താണ് ശരണ്യ പച്ചമുളക് ഇതും കൂടി?
അത് കിഴങ്ങ് അല്ലെങ്കിൽ വെന്ത് ഉടഞ്ഞു പോകും. അപ്പൊ കുക്കറിനകത്ത് ഇട്ടാ വെന്തുടഞ്ഞു, അതിന് വേറെ വഴിച്ച് ഇത് ഞാൻ സവോള വാട്ടി.
ആ ആ അപ്പം അതിന് വേറെ. ആ ആ സവോള വഴറ്റിയണ.
ആ,
ആ സവോള ഉപ്പ് ഇട്ടല്ലേ?
ഉപ്പ് ഇട്ട്
ഇനി ഇത് ഇളക്കാൻ തവി വേണ്ടേ?
അതിന് തവി എടുത്തിട്ടുണ്ട്.
എന്തിയേ ക്ലിപ്പ് എന്തേ? എല്ലാ എപ്പോഴും ഞാൻ പറയണ.
ആ പൈപ്പ് പൊട്ടിയേക്കാം. ആ പൈപ്പ്.
ശരണ്യ, ഇത്ര ചതച്ചാ മതിയാ?
ആ ആ മതി മതി. ഇനി നമുക്ക് കടുക് വറുത്ത് കടുക് ഇടത്തില്ല നമ്മള്.
അടിപൊളിയായിട്ട്. ആ കടുക് ഇറച്ചിയിൽ ചേർക്കണ്ട, നമുക്കത് ഇഷ്ടമല്ല. അപ്പൊ ഇത് എന്നാത്തിയും വെക്കണം?
ഇതിവിടെ വെച്ചിട്ട് അടച്ചു വെച്ച്.
വെറുതെ വെച്ചാ മതിയാ?
ആ,
ഇതിനാണ് എന്നെ കൊണ്ട് ഇപ്പൊ തന്നെ
അല്ല, കറണ്ട് വല്ലതും പോയാ പിന്നെ അരയ്ക്കാൻ പാടാ, ചതച്ചെടുക്കാൻ പാടാ.
ആ നമ്മുടെ കടിപ്പൻ എന്തേ? ഇതെങ്ങനെ പിടിക്കും? ആ അതേ ഉണ്ട്. അല്ല ഇതാണോ ഈ സാധനം വെച്ചണ്ടേ പിടിക്കാവുള്ളേ?
ഒന്ന് ഇളക്കിയേ. വാട്ടിയിട്ടുണ്ട്. നമുക്കിനി കുക്കറിനകത്ത് ഇട്ട് ഒന്ന് അടിച്ചെടുക്കാം.
ആ കുക്കറിലായിട്ട് ഇതിലായിട്ട് ഇടിയണോ ഇറച്ചിയുടെ കൂടെ?
ആ ആ ഒന്ന് അടിച്ചെടുത്താൽ മതി.
ആ
എന്നെ കൊണ്ട്.
ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടെ വറക്കുന്നതാണ്.
മല്ലിപ്പൊടി ഇട്ടല്ലേ?
ആ,
ആ ഞാനാണ് ഇളക്കണത് കേട്ടോ ഇപ്പൊ. ആ മല്ലിപ്പൊടി മതിയാ?
ഇച്ചിരി വേണം. മല്ലിപ്പൊടി വേണം, ആവശ്യത്തിന് വേണം മല്ലിപ്പൊടി.
ആ ആ
മുളക് പൊടി. ഇത് ചൂടാവണം.
കട്ടാക്ക കട്ടാക്ക.
അപ്പൊ ഞാൻ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ വാട്ടിയെടുത്തിട്ട് നമുക്കിതിനകത്തിടാം അരപ്പിക്കകത്ത്.
അത് ഞാൻ മാറ്റിക്കോളാം. അതെ, ചട്ടിയൊക്കെ ഞാൻ മാറ്റി.
തിളക്കും. ഇനി കുറച്ച് കുറച്ച് കുരുമുളക് പൊടി,
കൈ പൊള്ളും. ആ, തീ ഓഫാക്കിക്കൊണ്ടാണല്ലേ ചേട്ടൻ.
കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് കേക്ക്
കുരുമുളക് പൊടിയാ. അത് എവിടെ ഇരിക്കാൻ?
ഇരിക്കുന്നു നീരിട്ട്.
ഇതാ ഇടട്ടെ.
ഞാനിടാം.
കുടഞ്ഞിടണമല്ലോ. ആ, ഇത് കുരുമുളക് പൊടിച്ച് വെച്ചേച്ചതായി.
ചൂടാക്കണം.
ശരണ്യയുടെ ആ ശരണ്യയുടെ കറിയൊക്കെ സെറ്റാണ്. നല്ല സ്മെല്ലൊക്കെ അടിക്കണുണ്ട്. അപ്പോൾ നമുക്ക് വേപ്പില കഴുകി വെച്ചിട്ടുണ്ട്. അതിട്ടേ ശരണ്യ. ഇനി ഞാനിട്ട് വരുമ്പോൾ കൂടിപ്പോയി കുറഞ്ഞു പോയി.
ഇല്ലേ, കറക്റ്റ് വേപ്പില.
ആണോ? എടുത്തോണ്ട് വന്നു. വിതർത്ത് വിതർത്ത് ഇട്. ആ ഏ തണ്ടയോട് കൂടിയൊക്കെ ഇട്ട്.
ഇച്ചിരി എണ്ണ, ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ആ, നീ ഇളക്കി കൊടുക്കണ്ടേ വേപ്പില ഇട്ട സ്ഥിതിക്ക്?
എല്ലാം റെഡിയായി. വേണ്ട, ഇളക്കണം.
ഒന്ന് ഇളക്കിയേക്കാം. ആ
ഇളക്കിയേക്കാം. നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം.
ആ, എന്നാലല്ലേ വേപ്പിലയൊക്കെ കയറി പിടിച്ച് നല്ല സ്മെല്ല. ഇന്ന് ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് വിളിക്കണത് അച്ഛനെ വിളിക്കുകയുള്ളൂ.
ആ, ഞാൻ നോക്കട്ടെ.
ശരണ്യ തന്നെ ടേസ്റ്റ് ചെയ്യണം.
അടിപൊളിയാ.
അപ്പൊ നമുക്ക് അച്ഛൻ ഇല്ല, ഞാൻ നോക്കുന്നില്ല.
അല്ല, നോക്കണ
അച്ഛനെ വിളിക്കാം.
പേടിയാ.
അച്ഛനെ വിളിക്കട്ടെ?
അവിടെ ആരും വന്നിട്ടുണ്ട്.
അല്ല, എന്നാലും വിളിക്കാം. അച്ഛാ,
ഉപ്പ് നോക്കണം ആദ്യം. വാ,
ഇല്ല പൊന്നെ, ഇതൊന്ന് വിളിക്കും.
എന്നാണ് ശരണ്യ? എന്താണ് ശരണ്യ? ശരണ്യ ഉപ്പ് നോക്കണ?
ഉപ്പ് നോക്കണം.
നോക്കാല്ലേ, ശരണ്യ വെച്ചതല്ലേ.
കൈ പൊള്ളല്ലേ?
അച്ഛൻ്റെ കൈ ഇനിയും പൊള്ളിക്കാൻ പോണ്.
കുഴപ്പമില്ല. അത് എനിക്ക് വേണ്ട, എനിക്ക് ഇത് വേണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല.
അത് അത് ഞാൻ അത് പേടിത്തൂണായോണ്ടാ നോക്കാന്.
ഞാൻ അത് നീ നിനക്ക് പേടിയായിട്ടാണ് തോന്നണത്. അല്ല അല്ല, അതായത് കണ്ട, ഇത് കണ്ട കൈ നിൽക്കണ കണ്ടല്ലോ കണ്ടല്ല.
എനിക്ക് പേടിയാണ്. ഞാൻ ഇന്നലെ ആ ഇഞ്ചിക്കറി കൊണ്ട് നമുക്ക് സമാധാനം.
അപ്പം ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
ആ,
ആ നോക്ക്,
ഒരു കഷ്ണം കൂടി വെച്ച് കൊടു ശരണ്യ.
വേണ്ട, എന്തിനാ കഷ്ണം?
സൂപ്പർ കറിയല്ലേ?
അടിപൊളിയാ ശരണ്യ.
ശരണ്യ എല്ലാത്തിനും പഠിച്ചു പോയി മോനെ.
പാവ അമ്മ മീൻ വെട്ടി തേക്കണത്
അത്
അത് അമ്മ
തന്നെ.
അതെന്താ മഴ തേങ്ങാ നേരത്ത്
ഏ ഏ സമ്മതിച്ചു കേട്ടാ.
അതെ അതെ,
സൂപ്പറാ, അടിപൊളി കറി.
അടിപൊളി കറിയാണ് കേട്ടാ ശരണ്യയുടെ.
ആ കറി കാണുമ്പോൾ അറിയാമല്ലോ, കഴിക്കണമെങ്കിൽ.
അതെ അതെ, നല്ല നല്ല സ്മെല്ലും ഒക്കെ അടിക്കണുണ്ട്.
അല്ല, കൊള്ളാം കേട്ടോ.
പാവ അമ്മ ഇത് വരാല് വെട്ടണതേ ഉള്ളു, അതുകൊണ്ടാണ് ആ വീഡിയോ
അമ്മ കാണിക്കാഞ്ഞ
ആ
കാണിക്കാൻ. കണ്ട അമ്മ വെട്ടി കണ്ട ആ വരാല് നല്ല റെഡിയാക്കണതേ ഉള്ളു വെളുത്ത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളു. ശരണ്യ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇറച്ചിക്കറി വെച്ച ഒരു വീഡിയോ എങ്കിലും ഞങ്ങൾ ചെയ് കാണിക്കണം.
സമയം കിട്ടിയപ്പോ എടുത്തന്നേ ഉള്ളൂ.
അതെ അതെ,
അല്ല, എന്താണെങ്കിലും ശരണ വെച്ചത് ഇറച്ചിക്കറി
സൂപ്പർ.
ആ ഇറച്ചിക്കറി സൂപ്പറാ.
സൂപ്പർ.
അപ്പൊ നമ്മ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഉം.
അപ്പൊ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ അറിയിച്ചേക്കണം കേട്ടാ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അപ്പം ഞങ്ങൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.
അടുത്ത ദിവസം. അപ്പൊ ടാറ്റാ.
ടാറ്റാ.